الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഏറെ സന്തോഷകരമായ ഒരു നിമിഷത്തിനും ചടങ്ങിനും സന്നിഹിതരായിരിക്കുകയാണ് നമ്മളെല്ലാവരും. കതിരൂർ ഉക്കാസ് മൊട്ട സ്വദേശി VK Nisar സാഹിബിൻ്റെ മകൻ മുഹമ്മദ് ആദിലും കതിരൂർ പുല്ലിയോട് സ്വദേശി അബ്ദുള്ള സാഹിബിൻ്റെ മകൾ സുബൈദ സഫ്രാനയും ഒരു സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് നിർവഹിക്കപ്പെടുന്ന നിക്കാഹിൻ്റെ വേദിയിലാണ് നാം ഉള്ളത്. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വധൂവരന്മാർക്കുള്ള സാന്ദർഭികമായ ഉപദേശവും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയും ഈ സന്തോഷത്തിൻ്റെ ഭാഗമായി ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്ന വലീമയും കുടുംബത്തിൻ്റെ ഒരുമിച്ച് കൂടലും എല്ലാം കൂടെ സംഗമിക്കുന്ന ഈയൊരു മഹനീയമായ വേദിയെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നാം ഉൾക്കൊള്ളുന്ന ദീനുൽ ഇസ്ലാം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ച റബ്ബിൻ്റേതാണ്. ഒരാൾക്കും തുല്യത വെക്കാൻ കഴിയാത്ത കഴിവിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു മനുഷ്യൻ്റെ മനസ്സിൻ്റെയും അവൻ്റെ ശരീരത്തിൻ്റെയും ആവശ്യങ്ങളെ ശരിക്കും മനസ്സിലാക്കി അതിനനുസരിച്ച് നിയമങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ വലിയൊരു റഹ്മത്താണ് നാം ഈ അനുഭവിക്കുന്ന ഹലാലായിട്ടുള്ള ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത്. വിവാഹങ്ങളിലൂടെ നാം അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം അള്ളാഹുവിൻ്റെ തുണയും ബർക്കത്തും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അള്ളാഹുവിൻ്റെ തുണയും ബർക്കത്തും ലഭിക്കുന്നത് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വരച്ച് കാണിച്ച വഴിയിലൂടെ മാത്രം മുന്നോട്ട് നീങ്ങുന്നവർക്കാണ്. പലപ്പോഴും നിക്കാഹിൻ്റെ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ലിബറൽ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആഘോഷിച്ച് ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവന്റ് മാനേജ്മെന്റിന്റെ കയ്യിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള അവരുടെ പ്രോജക്റ്റുകളെ തങ്ങളുടെ സാമ്പത്തികാവസ്ഥയ്ക്കനുസരിച്ച് ഏറ്റെടുത്തുകൊണ്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ആക്ട് ചെയ്യുന്ന നടീനടന്മാരായിട്ട് വധൂവരന്മാരും ഇസ്ലാമിക ആദർശത്തെ ഉൾക്കൊള്ളുന്നവരാണ് രക്ഷിതാക്കളെങ്കിൽ പോലും വൈവാഹിക വേദി കടന്നു വരുമ്പോൾ ആ ആദർശ കണിശതയും ആ നിബന്ധനയും എല്ലാം വിസ്മരിച്ചുകൊണ്ട് ആയിക്കോട്ടെ എന്ന നിലക്ക് അവരുടെ നിലപാടുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് രക്ഷിതാക്കളും മാറുമ്പോൾ വൈവാഹിക വേദികൾ ആഭാസങ്ങളുടെ വിവിധ തരങ്ങളിലുള്ള തോന്നിയാസങ്ങളുടെ, കാട്ടിക്കൂട്ടലുകളുടെ, നൃത്ത നാട്യങ്ങളുടെ ഒരു വേദിയായിട്ട് അധപതിക്കുമ്പോൾ അതിൻ്റെ ഒരു പരിക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. അങ്ങനെ ഉറപ്പിച്ചു പറയാൻ നമുക്കുള്ള റൈറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു വാക്യമാണത്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. എൻ്റെ ഉത്ബോധനത്തെ വകവയ്ക്കാതെ അവഗണിച്ച് മുന്നോട്ട് നീങ്ങുന്നവർ, അത് സ്വന്തം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹീത നിമിഷങ്ങളാകട്ടെ, അതിലൊന്നും പടച്ചറബിന് യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാതെ തങ്ങളുടെ താല്പര്യങ്ങളും തങ്ങളുടെ ആളുകളുടെ താല്പര്യങ്ങളും കൂട്ടുകാരുടെ താല്പര്യങ്ങളും നാട്ടുകാരുടെ താല്പര്യങ്ങളും കുടുംബത്തിലെ ചില തലതിരിഞ്ഞ ആളുകളുടെ താല്പര്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി മൗനസമ്മതം നൽകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയിരിക്കേണ്ടത് പടച്ചറബിന്റെ ആ ഒരു ദിക്റിനെ അവഗണിച്ചാൽ അതിന്റെ പരിക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് ഖുർആൻ ആണയിട്ട് പറയുന്നതാണ്. എന്നാൽ ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ, എന്റെ ഉത്ബോധനത്തെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരിക്കലും ദൗർഭാഗ്യം ബാധിക്കുകയില്ല, അവർക്കൊരിക്കലും തന്നെ യാതൊരു തരത്തിലുള്ള വിഷമവും ഉണ്ടാവുകയില്ല എന്നും ഖുർആൻ മറുഭാഗത്ത് പറയുന്നുണ്ട്. ഒരു കാര്യം നമുക്ക് പരിക്കുണ്ടാക്കുമെന്ന് പറയുമ്പോൾ പരിക്കുണ്ടാക്കാത്ത സേഫായിട്ടുള്ള മറ്റൊരു മാർഗത്തെക്കുറിച്ച് പറയുന്നത് ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, ജീവിതത്തിലുടനീളം ആളുകൾ പരതിക്കൊണ്ടിരിക്കുന്നത് സമാധാനവും സ്വസ്ഥതയും സന്തോഷവുമാണ്. ആ സന്തോഷവും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ പറ്റിയ എല്ലാ വഴികളും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ആദമും ഹവ്വയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു? വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന്റെ പേരിലാണ്. നൂഹ് നബിയുടെ ജനതയെ എന്തിനു മുക്കിക്കൊന്നു? മറ്റു ജനതയെ കൊടുങ്കാറ്റുകൊണ്ടും പ്രകമ്പനങ്ങൾ കൊണ്ടും പ്രളയങ്ങൾ കൊണ്ടും കീമേൽ മറിക്കലുകൾ കൊണ്ടും ചരൽമാരികൾ കൊണ്ടും എന്തുകൊണ്ട് പിടികൂടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൃഷ്ടാവായ പടച്ചറബ് സുബ്ഹാനഹു വ തആലക്ക് നൽകേണ്ട അവകാശമാണ് ആരാധന എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തെ കൂട്ടിമുട്ടലുകളില്ലാതെ നിയന്ത്രിക്കുന്ന പടച്ചറബ് സുബ്ഹാനഹു വ തആല ഉണ്ടായിരിക്കെ എന്തിനാണ് മനുഷ്യർക്ക് പടപ്പുകളെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യം? എന്തിനാണ് ഒരു പ്രവാചകനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം? മഹത്തുക്കളോട് തേടേണ്ട ആവശ്യം? കെട്ടിപ്പൊക്കിയ ജാറങ്ങളിൽ ചെന്ന് തങ്ങളുടെ ജോലിയെക്കുറിച്ചും മക്കളെക്കുറിച്ചും രോഗത്തെക്കുറിച്ചുമൊക്കെ ആവലാതിപ്പെട്ട് മാറ്റിത്തരണേ എന്ന് കണ്ണു നിറച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസിയുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ്? യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കഴിവുറ്റവനായി ഉണ്ടായിരിക്കെ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും ജീവിക്കുന്ന ഭൂമിയും ആസ്വദിക്കുന്ന സകല അനുഗ്രഹങ്ങളും ഈ ലോകത്തിന്റെ സൃഷ്ടാവിൻ്റെതായിരിക്കെ അവനിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ടതിന് പകരം മറ്റിതര ശക്തികളെ ആശ്രയിച്ചതിന്റെ പേരിലാണ് ലോകത്തുള്ള മുൻഗാമികൾക്ക് പടച്ചറബിന് ശിക്ഷ വന്ന് ഭവിച്ചിട്ടുള്ളത്. ഇന്ന് സമൂഹം നേരിടുന്ന ഓരോ കണ്ണീരിനും ഓരോ പ്രയാസങ്ങൾക്കും ഉത്തരവാദി ആരാണ്?
അള്ളാഹു നിഷിദ്ധമാക്കിയ ഡോറുകൾ തള്ളിത്തുറന്നതിന്റെ പേരിൽ മാത്രമല്ലേ കുടുംബസമേതം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായത്? സാമ്പത്തിക രംഗത്തൊരു ബഡ്ജറ്റ് കാത്തു സൂക്ഷിക്കേണ്ടതിന് പകരം, കൊക്കിലൊതുങ്ങുന്നത് കൊട്ടേണ്ടതിന് പകരം, സമൂഹത്തിന്റെ ഒഴുക്കിനനുസരിച്ച് കൂട്ടത്തിൽ ഇടം പിടിക്കണമെങ്കിൽ ഞാനും അല്പം ആർഭാടം കാണിച്ചേ പറ്റൂ എന്ന ഭാവേന ലോണെടുത്തും പലിശക്ക് കടം വാങ്ങിയും വലിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന്റെ ദുരന്തമല്ലേ സാമ്പത്തിക രംഗത്ത് ആളുകൾ അനുഭവിച്ചത്? മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദുരന്തമല്ലേ ഒരു കുടുംബത്തിലെ 5 പേരെ ആ കുടുംബത്തിലെ ഒരു യുവാവ് തന്നെ, ആ കുടുംബത്തിൽ പ്രായമായവർക്ക് താങ്ങും തണലുമാകേണ്ടിയിരുന്ന ഒരുത്തന്റെ കൈകൾ കൊണ്ട് തന്നെ ആ കുടുംബത്തിലെ 5 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയത് അള്ളാഹു നിഷിദ്ധമാക്കിയ ലഹരിയിലേക്ക് പോയത് കൊണ്ടല്ലേ? എവിടെയാണ് വഴിവിട്ട ജീവിതങ്ങൾ ഉണ്ടാക്കിയ ദുരന്തങ്ങൾ നിത്യവും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. കാമുകന്റെ കൈകൊണ്ട് കാമുകിയും കാമുകിയുടെ കൈകൾ കൊണ്ട് കാമുകനും കൊല ചെയ്യപ്പെട്ടതിന് എണ്ണമുണ്ടോ, കണക്കുണ്ടോ ഈ കൊച്ചു കേരളത്തിനകത്ത് തന്നെ? എവിടെയും നാം അനുഭവിക്കുന്ന അസ്വസ്ഥതക്ക് കാരണം പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളൊരു കാറ്റലോഗ് ഉണ്ട്. മാരുതി പുറത്തിറക്കുന്ന ഒരു വാഹനം എങ്ങനെ യൂസ് ചെയ്യണമെന്ന് യൂസർ മാനുവൽ നൽകിയിട്ടാണ് നമ്മുടെ കയ്യിൽ ആ വാഹനം ഏൽപ്പിച്ചത്. ആ യൂസർ മാനുവൽ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഏറ്റവും കംഫർട്ടായിട്ട് ആ വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിന് എത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂസ് ചെയ്യാൻ, അതിന് നമുക്ക് ലാസ്റ്റിംഗ് ലഭിക്കാൻ ആ ഒരു യൂസർ മാനുവൽ നമ്മൾ സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്തേ പറ്റൂ. അതിന് വിരുദ്ധമായി ആരെങ്കിലും അവയെ കൈകാര്യം ചെയ്താൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ അതിനുണ്ടാകുന്നത് പോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചറബ് നൽകിയ ആ കാറ്റലോഗാണ് യഥാർത്ഥത്തിൽ ഖുർആനും അതിന്റെ വിശദീകരണമാകുന്ന ഹദീസും എന്ന് പറയുന്നത്. അതിലുള്ളത് വിശ്വസിക്കാൻ, അതിലുള്ളത് പ്രാക്ടിക്കലാക്കാൻ, അതിലുള്ളത് ഫോളോ ചെയ്യാൻ, അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം ചിട്ടപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ലഭിക്കുന്ന സമാധാനവും സന്തോഷവും അത് വേറെ തന്നെയാണ് സഹോദരന്മാരെ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റി മണ്ണിൽ വെച്ച് സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് പറയാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ തൗഹീദിന്റെ കലിമത്ത് കളങ്കമില്ലാതെ, മനസ്സിൽ യാതൊരു ശക്തിയുമില്ലാതെ, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു തകിടോ ഒരു നൂലോ ഒരു ഏലസോ ഒന്നുമില്ലാതെ വീട്ടിലേക്ക് അന്ധവിശ്വാസത്തിന്റെ ഏതെങ്കിലും ഒരു മാറാല ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ വലിച്ചു കൊണ്ടുവരാതെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് എന്റെ പടച്ചറബ് മാത്രം മതി, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പോകാനുള്ള ആ ഒരു തൗഫീഖാണ് സഹോദരന്മാരെ ലോകത്ത് ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവിടുന്ന് കിടന്നത് ഈത്തപ്പനയുടെ ഓലയിലാണ്, അവിടുന്ന് കഴിച്ചത് ഉണങ്ങിയ റൊട്ടിക്കഷ്ണങ്ങളാണ്. സുർക്കയിൽ ഉണങ്ങിയ റൊട്ടി കഴിച്ച് വായിൽ വെച്ച് ആയിഷ ബീവിയോട് പറഞ്ഞ വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിഷ, എന്തു ടേസ്റ്റാണ് നിന്റെ സുർക്കക്കും ഈ റൊട്ടിക്കുമെന്ന് പറഞ്ഞ ആ പ്രവാചകന്റെ ജീവിതം ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിരാശ ഉണ്ടായില്ല. എനിക്ക് പണം കളക്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്ക് നല്ല സൗകര്യമുണ്ടാക്കാൻ പറ്റിയില്ലല്ലോ, ഞാനൊരു നേതാവായിട്ട്, ഒരു രാജാവായിട്ട്, ഒരു റസൂലായിട്ട്, ഒരു അറിയപ്പെടുന്ന ആളായിട്ട്, റഹ്മത്തുല്ലിൽ ആലമീനായിട്ട് എനിക്ക് ഭൗതികമായി ഒന്നും ലഭിച്ചില്ലല്ലോ എന്നൊരു ആധിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, നബിയുടെ പ്രയാസം കണ്ട് സങ്കടപ്പെട്ട സ്വഹാബത്തിനോട് പോലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്, നമുക്ക് പരലോകത്ത് സ്വർഗമുണ്ടല്ലോ എന്നാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ നിഅമത്ത് ഈ ഒരു ദീനാണ്, ഈ ഒരു ഖുർആനും ഈ ഒരു സുന്നത്തുമാണ്. അത് ജീവിതത്തിൽ പാലിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും നമുക്ക് സൗഭാഗ്യവും സമാധാനവും സന്തോഷവും ലഭിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് എവിടെയാണോ അതിൽ പോറൽ സംഭവിക്കുന്നത് അവിടെ നമുക്കതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകുമെന്ന സത്യം നാം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ എല്ലായിടത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. സുഹൃത്തുക്കളെ, എത്ര വലിയ അത്ഭുതമാണ്! എവിടെയോ കിടക്കുന്ന രണ്ട് മക്കൾ പാരൻസിന്റെ ഒത്താശയോടുകൂടെ പരസ്പരം കണ്ടുപറ്റി അവർ ചർച്ച ചെയ്ത് ആലോചിച്ച് ശൂറ നടത്തി വിവാഹമുറപ്പിച്ച് പിന്നീട് അവർ വിവാഹം കഴിക്കുന്നതോടുകൂടെ രണ്ട് തട്ടിലിരുന്ന രണ്ടു പേർ ഒന്നായി സന്തോഷം ഒന്നാണ്, അവരുടെ ആസ്വാദനം ഒന്നാണ്, അവരുടെ എല്ലാം ഒരുമിച്ചാണ്. ജീവനോളം സ്നേഹിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ ഒരു ബന്ധം പടച്ചറബ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ മനസ്സിനെ അങ്ങനെ ഒരു മോഡിലേക്ക് സെറ്റ് ചെയ്തു എന്ന് യാതൊരു തരത്തിലുമുള്ള കണ്ടീഷൻ ഇല്ലാത്ത അൺകണ്ടീഷണൽ ലവ്, അതാണ് യഥാർത്ഥത്തിൽ ദമ്പതികൾക്കിടയിൽ ഉണ്ടാകേണ്ടത്. ഇന്ന് പലപ്പോഴും കാട്ടിക്കൂട്ടലുകളാണ്. രണ്ടുപേർക്കും ജോലിയാണ്, രണ്ടുപേർക്കും അത്യാവശ്യ ശമ്പളമാണ്, രണ്ടുപേരും നല്ല തറവാടികളാണ്, ഞാനോ നീയോ വലുത് എന്ന നിലക്കാണ്, ആരാണ് മീതെ, നീയാണോ ഞാനാണോ എന്ന കണക്ക് കൂട്ടലാണ്. അതിനിടക്ക് സ്ത്രീകളുടെ പുരോഗമനത്തിന്റെ പേരും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള യാതൊരുവിധ ധാർമ്മികതയുമില്ലാതെ, യാതൊരുവിധ നൈതികതയും പാലിക്കാത്ത ചില ഫെമിനിസ്റ്റുകൾ പുറത്തേക്ക് വിട്ട പലവിധ തത്വങ്ങളും നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരും നെഞ്ചേറ്റിയതിന്റെ ഭവിഷ്യത്തും ഇന്ന് നാം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റിമസി എന്ന വേർഡിന് പുതിയ തലങ്ങളാണ് ഇപ്പോഴുള്ളത്. അയാളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ തനിക്ക് കിട്ടുന്നുണ്ടോ, താൻ കൊടുക്കേണ്ടത് കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമല്ല ഇവിടെ. എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടോ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടുമോ, എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ, എനിക്ക് എൻ്റെ ഫ്രീഡം ലഭിക്കുമോ, എനിക്ക് സ്വസ്ഥമായിട്ട് എൻ്റെ കംഫർട്ട് സോണിൽ നിൽക്കാൻ പറ്റുമോ എന്നിത്യാദി ചിന്തകളാണ് ഓരോരുത്തർക്കുമുള്ളത്. സ്വാർത്ഥമായി സ്വന്തം കാര്യങ്ങൾ മാത്രം ആലോചിക്കുന്നിടത്ത് എവിടെയാണ് അൺകണ്ടീഷണൽ ലവ് ഉണ്ടാകുന്നത്? അതുകൊണ്ട് ദാമ്പത്യത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ആ മവദ്ദത്താണ്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ യാതൊരു ഉപാധിയുമില്ലാത്ത ആത്മാർത്ഥമായ സ്നേഹമെന്നാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ലെങ്കിലും ഭർത്താവിന്റെ ജോലിയിൽ നിന്ന് അയാളെ പിരിച്ചുവിട്ടു, അയാളുടെ ബിസിനസ് പൊളിഞ്ഞുപോയി, അയാളുടെ വീട് വിറ്റ് വാടക വീട്ടിലേക്ക് പോകേണ്ടി വന്നു, ഏത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും താൻ സ്നേഹിച്ചത് തന്റെ ഭർത്താവിന്റെ ആത്മാവിനെയാണ്, ആ മനുഷ്യനെയാണ്. ആ ഒരു സ്നേഹം വെച്ചുകൊണ്ട് ഏത് പ്രതികൂലതയിലും ചേർത്ത് പിടിക്കാനുള്ള ആ ഒരു മനസ്സ്, തന്റെ ഇണയ്ക്ക് എന്ത് പ്രയാസങ്ങൾ ഉണ്ടായാലും അവളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ്, അതാണ് യഥാർത്ഥത്തിൽ റഹ്മത്ത്. ഇന്ന് ആ ചേർത്ത് പിടിക്കൽ മാറിയിരിക്കുകയാണ്. സഭയിൽ വെച്ച് ആളുകളെ ബ്ലെയിം ചെയ്യുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്. പേരിന് വേണ്ടി, അഡ്രസ്സിന് വേണ്ടി കൂടെ കൊണ്ടു നടക്കുകയാണ്. സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി വിവാഹത്തിൽ പ്രവേശിക്കുകയാണ്. പലതരത്തിലുള്ള ഭൗതികമായ അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് യാതൊരുവിധ വിവരവുമില്ലാതെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു നിക്കാഹ് കഴിഞ്ഞ് നിക്കാഹ് ചെയ്തു കൊടുത്ത് രണ്ടോ മൂന്നോ മാസമാകുമ്പോൾ അതേ വീട്ടിൽ നിന്ന് കോള് വരികയാണ്. എന്തിനാണ് കോള് വരുന്നത്? അടുത്ത വിവാഹം നടത്തി കൊടുക്കാനല്ല. അന്ന് നിങ്ങൾ നടത്തിയ നിക്കാഹില്ലേ, അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഒന്ന് വന്ന് സംസാരിക്കണമെന്നാണ്. എന്താ കാരണം? Lack of knowledge. ലോകത്തുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം. കാരണം ഫുൾ ടൈം ഫേസ്ബുക്കും വാട്സപ്പും സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ലോകത്തുള്ള എല്ലാ വിവരവും അറിയാം. പക്ഷേ സ്വന്തം കാര്യം മാത്രം മറ്റുള്ളവർ പറഞ്ഞു കൊടുത്താൽ മാത്രം തിരിയുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഞാൻ ആരാണെന്ന് തിരിച്ചറിയുന്നിടത്ത് 100% എല്ലാവരും ഫെയിലിയർ ആണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് കല്യാണത്തിലേക്ക് കയറുന്നു എന്നല്ലാതെ ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, തന്റെ ഭാര്യയെ എങ്ങനെ ഞാൻ പിന്നെ ട്രീറ്റ് ചെയ്യണം, അവൾക്ക് എന്തൊക്കെയായിരിക്കും സന്തോഷകരമായ കാര്യങ്ങൾ, അവളോട് ഞാൻ എങ്ങനെയെല്ലാം സംസാരിച്ചു കൂടാ, അവൾക്കും ഒരു ആത്മാവില്ലേ, ആ മനുഷ്യൻ എൻ്റെ കീഴിൽ സംതൃപ്തിയാണോ, സമാധാനത്തിലാണോ, പൂർണ്ണ സാറ്റിസ്ഫൈഡ് ആണോ, ഇതിനെക്കുറിച്ച് ആരും ആലോചിക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെതായ പരിക്കുകൾ പലപ്പോഴും ഉണ്ട്. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ കുട്ടികൾ അവർ തങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഉപ്പയുടെ കീഴെ ജീവിക്കലായിരുന്നു ഏറ്റവും നല്ലത് എന്ന് നമ്മുടെ ഭാര്യ കൊതിക്കുന്നെങ്കിൽ ആദിൽ ആസെ ഭർത്താവ് ഫെയിലിയർ ആണ്, ഞാൻ ആസെ ഭർത്താവ് ഫെയിലിയർ ആണ്. നമ്മുടെ കീഴിൽ ഏറ്റവും സംതൃപ്തിയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ നമ്മുടെ ഇണകൾക്ക് കഴിയാൻ സാധിക്കണം. അതാണ് നമ്മൾ കൊടുക്കുന്ന സ്നേഹവും ആ ഒരു കരുതലും ആ ഒരു പരിഗണനയും ആ ഒരു വാത്സല്യവും. പ്രത്യേകിച്ച് എന്തൊക്കെയോ എക്സ്പെക്ടേഷനുകളായിട്ടാണ് ആണും പെണ്ണും കല്യാണത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദീനുള്ള ഒരു സഹോദരൻ തന്നെ പറഞ്ഞു അവൾക്ക് ദീനില്ല എന്ന്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ അവളോട് പറഞ്ഞോ നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട് എന്ന് നീ അവളോട് പറഞ്ഞോ? അവൻ പറഞ്ഞു ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നീ പറയാതെ എങ്ങനെയാണ് അവൾക്ക് നിന്റെ ആഗ്രഹങ്ങൾ അറിയാ? അതുകൊണ്ട് പരസ്പരം പങ്കുവെച്ച് തങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അത് അച്ചീവ് ചെയ്യുന്ന കോലത്തിൽ അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്തി മുന്നോട്ട് പോവുക എന്നതിൽ ആളുകൾക്ക് യാതൊരുവിധ വിലയും നിലയുമില്ല എന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. നാട്ടിലെല്ലാം അറിയപ്പെടുന്ന ആളായിരിക്കാം, എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറുന്ന ആളായിരിക്കാം, എന്ത് സ്നേഹമാണ്, എന്ത് വാത്സല്യമാണ്, എന്ത് നല്ല ബ്യൂട്ടിഫുൾ പേഴ്സണാലിറ്റിയാണ് എന്നൊക്കെ ആളുകൾ വലിയ ലൈക്കും കമന്റും കൊടുക്കുന്നുണ്ടാകാം. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലീക്കും, നിന്റെ വീട്ടിൽ നിന്റെ സ്വഭാവം എന്താണ്, നിന്റെ വീട്ടിൽ നിന്റെ ക്യാരക്ടർ എങ്ങനെയാണ്, അതിനനുസരിച്ചാണ് നിനക്കുള്ള സർട്ടിഫിക്കറ്റ്. നിനക്ക് ആദ്യം സർട്ടിഫിക്കറ്റ് തരേണ്ടത് നിന്റെ കുടുംബക്കാരാണ്.
അതിൽ ഫസ്റ്റ് പേഴ്സൺ നമ്മുടെ ഇണകളാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടുകൂടെയും പോകാൻ അത്യാവശ്യമായിട്ടുള്ളത് അടുത്തറിഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുക എന്നുള്ളത് സംതിങ് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ താമസിച്ചിട്ട് പിന്നെ വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ഗൃഹാതുരത്വം, ആ ഒരു വേദന, പിന്നെ അത് പോയി പോയി ശീലമാവലാണല്ലോ. ആ ഒരു വേദന എത്രത്തോളമാണ്. അങ്ങനെ വീട്ടിൽ വന്ന് കയറുന്ന ഒരു പെൺകുട്ടിയെ എത്ര നമ്മൾ കെയർ ചെയ്യേണ്ടി വരും. അവിടെ നമ്മൾ വിമർശിക്കാൻ നിന്നാൽ, ചീത്ത വിളിക്കാൻ നിന്നാൽ, ഷൗട്ട് ചെയ്യാൻ നിന്നാൽ, വളരെ യാതൊരുവിധ മുൻധാരണയുമില്ലാതെ ഈ ശാരീരിക ബന്ധം എന്നൊക്കെ പറയുന്നത് വളരെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും സംസാരിച്ച് ഇണങ്ങി ആ ഒരു സ്നേഹപ്രകടനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു സ്റ്റെപ്പാണത്, അതിന്റെ ഒരു പൂർത്തീകരണത്തിന്റെ സ്റ്റേജാണ്. ഇതിനെക്കുറിച്ച് പോലും യാതൊരു വിവരവുമില്ലാതെ നെറ്റിൽ കുത്തി നിറച്ച മാലിന്യങ്ങൾ തലയിൽ കയറ്റി വെച്ചിട്ട് മുഖത്തോട് മുഖം പോലും നോക്കാതെ കാണിച്ചു കൂട്ടുന്ന ചില അക്രമമായിട്ട്, ചില പിന്നെ അബ്യൂസായിട്ട് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ന് ഉള്ളത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇണങ്ങിയ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരിക്കലും പിണങ്ങാൻ കഴിയില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രണ്ടുപേർക്ക് ഒരിക്കലും പിരിയാൻ കഴിയില്ല. വീട്ടുകാരെല്ലാവരും നിങ്ങൾ പിരിയണമെന്ന് പറഞ്ഞാലും അവർ ഒരിക്കലും പിരിയില്ല. ആ ആത്മാർത്ഥത ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വിവാഹിതരാകുന്ന ആദിലിനും അതുപോലെ തന്നെ സുബൈദ മോൾക്കും ഏറ്റവും നന്നായി പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുമെങ്കിൽ, പരസ്പരം അടുത്തറിയാൻ സാധിക്കുമെങ്കിൽ, ചേർത്ത് പിടിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ലൈഫിലുള്ള വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള കടപ്പാടുകൾ വൃത്തിയായി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, ഇണകളോടുള്ള കടപ്പാട് പൂർത്തീകരിക്കുന്നുവെങ്കിൽ ആ ദാമ്പത്യം ഏറ്റവും ഊഷ്മളമായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കവളപ്പാറയിലും പാതാറിലും അതുപോലെ തന്നെ പുത്തുമലയിലുമൊക്കെ വലിയ പ്രളയങ്ങളുണ്ടായി. വീടുകൾ മലവെള്ളം അടിച്ച് തെറിപ്പിച്ച് കൊണ്ടുപോയി. നീണ്ട വർഷങ്ങൾ ഗൾഫിൽ അധ്വാനിച്ചുണ്ടാക്കിയ വമ്പൻ സൗധങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. അവരുടെ മുന്നിൽ മീഡിയക്കാർ ക്യാമറയും കൊണ്ട് ചെന്ന് മൈക്ക് നീട്ടിയപ്പോൾ അവർ പറഞ്ഞത്, ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ വീട് ഒഴുകിപ്പോയാലും എനിക്ക് സങ്കടമില്ല, എന്റെ ഭാര്യയെയും എന്റെ മക്കളെയും എനിക്ക് ജീവനോടെ കിട്ടിയല്ലോ എന്നാണ്. ജീവനോടെ എന്റെ ഭാര്യയും എന്റെ മക്കളും എന്റെ കൂടെ ഉണ്ടെങ്കിൽ 10-30 കൊല്ലം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എന്റെ വീട് മലവെള്ളം ഒഴുക്കിക്കൊണ്ടുപോയി എന്നത് എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞെങ്കിൽ എന്താണ് പടച്ചറബ് വെച്ച ആ ഒരു റഹ്മത്ത്? ഇന്നത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു സഹോദരന്മാരെ. ഭക്ഷണത്തിന്റെ രുചി നമുക്കറിയാം അല്ലേ? ടൂർ പോയി, യാത്ര പോയി പല പ്രദേശങ്ങളിലും കഴിച്ചു കൂട്ടിയാൽ അതിന്റെ വൈബ് നമുക്കറിയാം. പക്ഷെ ഈ വീട്ടിനകത്തുള്ള സ്വർഗം അത് ആസ്വദിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഹതഭാഗ്യരാണ് ഭൂരിഭാഗം ആളുകളും ഇന്ന്, പ്രത്യേകിച്ച് പുതിയ തലമുറ എന്ന് പറയുന്നത്. എവിടെയാണ് നഷ്ടം സംഭവിച്ചത്? ഒന്ന്, ദീനിയായ രംഗത്താണ് നഷ്ടം സംഭവിച്ചത്. ആരൊക്കെയോ ഉന്നയിക്കുന്ന കൊണ്ടുവരുന്ന ചണ്ടിയും ചവറും വാരി വലിച്ച് വിഴുങ്ങേണ്ട ഗതികേട് മുസ്ലിമീങ്ങൾക്കില്ല. എഴുതി വെച്ചോളി, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്തുള്ളവരാണ് മുഅ്മിനീങ്ങൾ. ആരെങ്കിലും ഛർദ്ദിക്കുന്നത് വാരി തിന്നേണ്ടവരല്ല നമ്മൾ. പുരോഗമനത്തിന്റെ പേരിൽ എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞാൽ എന്റെ പാർട്ടിയാണ് പറഞ്ഞത് എന്നതിന്റെ പേരിൽ അത് നെഞ്ചേറ്റാൻ സൗകര്യമില്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ലോകത്ത് അതിജയിച്ച പാശ്ചാത്യൻ രാജ്യങ്ങളെ ഇന്ന് അടക്കി ഭരിക്കുന്നത് ഖുർആനാണ്. ഇസ്ലാമോഫോബിയ കട്ടക്ക് പ്രചരിപ്പിച്ചിട്ടും the fastest growing religion, ഏറ്റവും അധികം പ്രചരിക്കുന്ന മതമായി ഇസ്ലാം മാറിയത് അത് പവർ ഓഫ് ഖുർആനാണ്. ഖുർആനിന്റെ പവറാണ്. ആ ഖുർആൻ ഉണ്ടായിരിക്കെ ആരെങ്കിലും ഉന്നയിക്കുന്ന ചണ്ടിയും ചവറും വാരി വലിച്ച് അത് നമ്മുടെ ജീവിതത്തിന്റെ ക്രമമാക്കി മാറ്റിയതിന്റെ ദുരന്തമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ പടച്ചറബിന്റെ ബർക്കത്തുണ്ടാകും. ഒന്ന്. എന്നിട്ട് രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് ഇണങ്ങിപ്പോവാ. നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നൈബർ സൽക്കരിക്കുക. നബി ചോദിച്ചു, ആയിഷക്കുള്ള ഫുഡ് ഉണ്ടോ? ഇല്ലാർന്ന്. എന്നാ ഞാൻ വരില്ലാർന്ന്. വീണ്ടും സൽക്കരിച്ചു, ആയിഷക്കുള്ള ഫുഡ് ഉണ്ടോ? ഇല്ലാർന്ന്. എന്നാ ഞാൻ വരുന്നില്ലാർന്ന്. മൂന്നാമത്തെ ദിവസം സൽക്കരിച്ചു, ആയിഷക്കുള്ള ഫുഡുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആയിഷ ബീവിയെയും കൂട്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വീട്ടിലേക്ക് സൽക്കാരത്തിന് പോവാണ്. എന്തൊരു പ്രണയമാണത് സഹോദരന്മാരെ. യാതൊരുവിധ ഫേക്കുമില്ലാത്ത നിഷ്കളങ്കമായ നിഷ്കപടമായ സ്നേഹമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുമൈറ എന്ന് വിളിച്ചിരുന്നു ആയിഷ ബീവിയെ. നബിക്ക് ഇഷ്ടപ്പെട്ട പേരാണത്. ഐഷു എന്ന് വിളിച്ചിരുന്നു. പേരിന്റെ ചില അക്ഷരങ്ങൾ ഒഴിവാക്കിയിട്ട് സ്നേഹത്തോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിരുന്നു. ഏറ്റവും നല്ല മുത്തഖിയാണ് നബി. എന്നാൽ ഭാര്യമാരെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഭർത്താവാണ് നബി. എത്ര സന്തോഷത്തോടെ കളിചിരിയിലും തമാശയിലും ഒരുമിച്ച് കുളിച്ചും ഒരുമിച്ച് ഉണ്ടും ഒരുമിച്ച് ഉറങ്ങിയും അവരുടെ ഫീലിങ്സ് ടച്ച് ചെയ്ത് മുന്നോട്ട് പോയ നല്ലൊരു ഭർത്താവ്, ലോകത്ത് തുല്യതയില്ലാത്തൊരു ഭർത്താവ്, അത് പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകന്റെ അനുയായികളായ നമ്മൾ ഫെയിലിയർ ആകാൻ പാടില്ല ദാമ്പത്യ ജീവിതത്തിൽ. നബിയെ ഫോളോ ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല ഭർത്താവായിട്ട് മുന്നോട്ട് പോകാനും ഭാര്യയ്ക്ക് വേണ്ടത് മുഴുവൻ ഭർത്താവ് ചെയ്തു കൊടുക്കണം. അപ്പോഴേ ഭർത്താവ് ഭർത്താവുള്ളൂ. പേരിന് അഡ്രസ്സിന് ഒരാളുണ്ടായിട്ട് കാര്യമല്ല. ഇതുവരെ ഉപ്പയാണ് കൊണ്ടു നടന്നെങ്കിൽ ഇനി അവരുടെ സ്റ്റഡീസിന് വേണ്ടത്, അവരുടെ പിന്നെ മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടത് മുഴുവൻ ചെലവും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയത് കൊണ്ട് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ഭർത്താവായിട്ട് മാറും. ആ കടമകളും കടപ്പാടുകളും വൃത്തിക്ക് പൂർത്തീകരിക്കാൻ ഭർത്താവിന് സാധിക്കണം. പെൺകുട്ടികൾ, ഭാര്യമാര്, ഇവിടെ കല്യാണം ചെയ്യപ്പെടുന്ന സുബൈദയോട് പറയാനുള്ളത് ഭർത്താവിനോടാണ്. പടച്ച റബ്ബ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ കടപ്പാട് ഭർത്താവിനോടാണ്. ആ ഒരു കടപ്പാടിനെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകണം. ഇതൊരു ഉത്തരവാദിത്തമായി രണ്ടുപേരും ഏറ്റെടുക്കണം. ആത്മാർത്ഥമായി സ്നേഹിക്കണം. നീ അവളിലേക്ക് നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കുമെന്നാണ് നല്ല ഭാര്യയുടെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞത്. എല്ലാ സങ്കടവും തീരാൻ വീട്ടിൽ വന്നാ മതി.
അത് പാട്ട് പാടാൻ മാത്രമുള്ളതല്ല, മറിച്ച് അത് വല്ലാത്തൊരു സൗഭാഗ്യം തന്നെയാണ് ദീനുള്ള ഒരു ഭാര്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മെ നോക്കുമ്പോൾ സന്തോഷിപ്പിക്കാൻ പറ്റണം, അവർ പറയുന്നത് അനുസരിക്കാൻ പറ്റണം. ഈ കണ്ട സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഭർത്താക്കന്മാർ ചെയ്തു തരുമ്പോൾ അതിനുള്ള നന്ദിയാണ് അവരോടുള്ള അനുസരണം എന്ന് പറയുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കണം. ഇന്ന് വീട്ടിനകത്ത് കീറിപ്പറഞ്ഞ വേഷം ധരിക്കുന്ന ആളുകൾ കല്യാണങ്ങൾക്കും ഫംഗ്ഷനുകൾക്കൊക്കെ പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങിയിട്ടാണ് പോകുന്നത്. ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന സൗന്ദര്യം പബ്ലിക്കിൽ പ്രകടിപ്പിക്കുന്നവർ ബെഡ്റൂമിനെ സൗന്ദര്യമാക്കാൻ ശ്രമിക്കാത്തതിന്റെ ദുരന്തമാണ് പലപ്പോഴും അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഓൺലൈനിലും മറ്റുമൊക്കെ പല ബന്ധങ്ങൾ തുടങ്ങുകയാണ്. അതുകൊണ്ട് പെൺകുട്ടികളോട്, സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ശരീരവും ഈ സൗന്ദര്യവും ഒക്കെ ഈ ഇരിക്കുന്ന ഭർത്താക്കന്മാർക്കുള്ളതാണ്. അത് പബ്ലിക്കിൽ ഡിസ്പ്ലേ ചെയ്യാനുള്ള എക്സിബിഷൻ അല്ല ഇത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചാരിത്രം കാത്തു സൂക്ഷിക്കുകയും രണ്ടുപേരും ഒരുമിച്ച് ദീനീ കാര്യങ്ങൾ പാലിക്കുകയും ആത്മാർത്ഥമായി പടച്ചറബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. രണ്ട് കുടുംബവും അവർക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വളരെ ദീനിയായിട്ട് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കുക. ആ ഒരു നിലക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഏറ്റവും നല്ലൊരു ദാമ്പത്യ ജീവിതം ഇവിടെ വിവാഹിതരാകുന്ന ആദിലിനും സുബൈദക്കും ഉണ്ടാകും, നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നിലക്ക് ഇവിടെ വിവാഹിതരാകുന്ന രണ്ടുപേർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരിൽ നിന്ന് ഏറ്റവും നല്ല ദീനീ ബോധമുള്ള മക്കളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവർക്ക് നൽകപ്പെട്ട എല്ലാറ്റിലും അള്ളാഹു ഖൈറും ബറക്കാത്തും നൽകുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള പൈശാചിക ഉപദ്രവത്തിൽ നിന്നും ഇവിടെ വിവാഹിതരാകുന്ന ദമ്പതികളെയും നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല സന്തോഷത്തിന്റെ സുദിനത്തിൽ ശുക്റുള്ള നന്ദിയുള്ളവരായി മാറാൻ പടച്ചറബ് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങകലെ ഗസയിൽ പട്ടിണിയാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. ഇവിടെ നാം സന്തോഷത്തിലാണ്. ശുക്റുള്ളവരായി മാറാൻ അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.